ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. SR health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ SR health കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. AG Premkumar, KC Varghese, Hemant Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ENT ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും SR health കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. SR health care, Pulakode, Chelakkara. Phone 7306722808. പ്രശസ്ത ഇലത്താളം കലാകാരൻ തോന്നൂർക്കര ശങ്കരൻകുട്ടി നായരുടെ 75-ാം പിറന്നാൾ ആഘോഷവും സുവർണമുദ്ര സമർപ്പണവും ശ്രീശങ്കരം എന്ന പേരിൽ നടക്കും. പരിപാടിയുടെ ബ്രോഷർ പ്രകാശനം kondazhy കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സതീഷ് പരമേശ്വരൻ നിർവഹിച്ചു. തോന്നൂർക്കര MSN ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പ്രകാശന ചടങ്ങിൽ chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja അധ്യക്ഷയായി. ബ്രോഷറിന്റെ ആദ്യ പതിപ്പ് പരിപാടി രക്ഷാധികാരി E Venugopala Menon സ്വീകരിച്ചു. ചടങ്ങിൽ തോന്നൂർക്കര ശിവൻ, തോന്നൂർക്കര കൃഷ്ണൻകുട്ടി, OS Saji, Kalamandalam Suresh, Pramod Krishna Guruvayur, Killimangalam Balakrishnan, Thonnurkara Narayanankutty, മറ്റ് വാദ്യ കലാകാരന്മാർ, സാംസ്കാരിക പ്രവർത്തകർ, പൊതുപ്രവർത്തകർ, നാട്ടുകാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Right vision news, Chelakkara.